Greens four Kerala യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. PM കിസാൻ സമ്മാൻ നിധിയുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ അറിയിപ്പാണ് ഇന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. രാജ്യത്തുടനീളം ഉള്ള കർഷകരെ സാമ്പത്തികമായി സഹായിക്കുന്നതിന് ആരംഭിച്ച പദ്ധതിയാണ് PM കിസാൻ സമ്മാൻ നിധി. പതിനേഴ് ഗഡുക്കളിൽ ആയി മുപ്പത്തി നാലായിരം രൂപയാണ് ഗുണഭോക്താക്കൾക്ക് ഇതുവരെ ലഭിച്ചത്. ഇനി പതിനെട്ടാം ഗഡുവിനായുള്ള കാത്തിരിപ്പിലാണ് ഗുണഭോക്താക്കൾ. ഇപ്പോഴിതാ PM കിസാൻ ആനുകൂല്യം വാങ്ങുന്നവരുടെ അക്കൗണ്ടുകളിലേക്ക് തുക എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതിന്റെ വിശദ വിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പായി ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുവാനും വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുവാനും മറക്കാതിരിക്കുക. നാളിതുവരെ PM കിസാൻ ആനുകൂല്യം വിതരണം ചെയ്തതിൽ ചില ഗഡുക്കൾ മുടങ്ങിയ നിരവധി ഗുണഭോക്താക്കളുണ്ട്. E K Y C, land seeding, Aadhaar seeding, bank account തുടങ്ങിയവയുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും രീതിയിലുള്ള തടസ്സങ്ങൾ മൂലം ഒക്കെയാണ് ഈ തുക മുടങ്ങാൻ കാരണം. അതിനാൽ തന്നെ ഇക്കാര്യങ്ങളെല്ലാം പൂർത്തിയാക്കാനുള്ള സൗകര്യവും സർക്കാർ ഗുണഭോക്താക്കൾക്ക് നൽകിയിരുന്നു. ഇ കെ വൈ സി പൂർത്തിയാക്കാത്തവർ, അതോടൊപ്പം ലാൻഡ് സീഡിംഗ്, ആധാർ സീഡിംഗ് തുടങ്ങിയവയൊക്കെ പൂർത്തിയാക്കിയിട്ടും തുക എത്താത്തവർ നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ട് പരിശോധിക്കണമെന്ന നിർദ്ദേശവും ഉണ്ടായിരുന്നു. എല്ലാം പൂർത്തിയാക്കിയ ശേഷവും ബാങ്ക് അക്കൗണ്ടിൽ തുക എത്തിയില്ലെങ്കിൽ അത്തരത്തിലുള്ളവർ പോസ്റ്റ് ഓഫീസിലെ I P P B account എടുക്കണമെന്നും അറിയിപ്പെത്തിയിരുന്നു. അത്തരത്തിൽ പോസ്റ്റ് ഓഫീസിൽ അക്കൗണ്ട് എടുക്കുന്നവർക്ക് മുടങ്ങിയ തുകകൾ ഉൾപ്പെടെ ആ പോസ്റ്റ് ഓഫീസ് അക്കൗണ്ടിൽ എത്തിച്ചേരുന്നതായിരിക്കും. ഏതെങ്കിലുമൊക്കെ തുക മുടങ്ങിയവർ പിന്നീട് ചെയ്തു തീർക്കേണ്ട കാര്യങ്ങളെല്ലാം തീർത്തതിന് ശേഷം അടുത്ത ഗഡു വിതരണം ചെയ്യുന്ന സമയത്തായിരുന്നു മുടങ്ങിയ തുക ലഭിച്ചിരുന്നത്. അതായത് വർഷത്തിൽ നാല് മാസത്തിലൊരിക്കൽ മൂന്ന് തവണകളായാണ് PM കിസാൻ സമ്മാൻ ആനുകൂല്യം ലഭിക്കുന്നത്. അത്തരത്തിൽ പതിനേഴാം ഗഡു വിതരണ സമയത്ത് ആ ഗഡു ലഭിക്കാത്തവർ പതിനെട്ടാം ഗഡു വിതരണ തീയതി വരെ കാത്തിരിക്കേണ്ടി വരും. എന്നാൽ ഇനി മുതൽ തുക മുടങ്ങിയവർ അടുത്ത ഗഡു വിതരണ തീയതി വരെ കാത്തിരിക്കേണ്ടതില്ല. തുക മുടങ്ങിയതിനുള്ള കാരണങ്ങൾ കണ്ടെത്തി അത് പരിഹരിച്ചാൽ എപ്പോൾ വേണമെങ്കിലും അക്കൗണ്ടിൽ തുക എത്താവുന്നതാണ്. ഉദാഹരണത്തിന് പതിനേഴാം ഗഡു നിങ്ങൾക്ക് മുടങ്ങി എങ്കിൽ പിന്നീട് മുടങ്ങിയ കാരണങ്ങൾ കണ്ടെത്തി അത് പരിഹരിച്ചാൽ പതിനെട്ടാം ഗഡുവിന് മുമ്പ് തന്നെ നിങ്ങളുടെ അക്കൗണ്ടിൽ തുക എത്തിച്ചേരുന്നതാണ്. അത്തരത്തിൽ ചെയ്തു തീർക്കേണ്ട കാര്യങ്ങളെല്ലാം ചെയ്തു തീർത്തവർക്ക് മുടങ്ങിയ തുകകൾ അക്കൗണ്ടിൽ എത്തിച്ചേരുകയാണ്. ഒരു ഗഡു മുതൽ ഏഴും എട്ടും അതിൽ കൂടുതൽ ഗഡുക്കൾ മുടങ്ങിയവരുമുണ്ട്. അത്തരത്തിൽ ഒരു ഗഡു മുടങ്ങിയവർക്ക് രണ്ടായിരം രൂപയും രണ്ട് ഗഡുക്കൾ മുടങ്ങിയവർക്ക് ആ തുക ഒരുമിച്ച് നാലായിരം രൂപയും മൂന്ന് ഗഡുക്കൾ മുടങ്ങിയവർക്ക് ആറായിരം രൂപയും ഒക്കെ ഒരുമിച്ച് അക്കൗണ്ടിൽ തുക എത്തിച്ചേരുന്ന സാഹചര്യവുമുണ്ട്. ആധാർ കാർഡുമായി അവസാനം ലിങ്ക് ചെയ്തിരിക്കുന്ന ബാങ്ക് അക്കൗണ്ടിലേക്കായിരിക്കും തുക എത്തിച്ചേരുക എന്നുള്ള കാര്യം എല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കുക. അതിനാൽ തുക മുടങ്ങിയവർ നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ട് പരിശോധിക്കേണ്ടതാണ്. ഒന്നിൽ കൂടുതൽ അക്കൗണ്ടുള്ളവർ നിങ്ങളുടെ ആധാറുമായി ഏത് ബാങ്ക് അക്കൗണ്ടാണ് ഏറ്റവും അവസാനം ലിങ്ക് ചെയ്തിരിക്കുന്നത് എന്ന കാര്യവും ശ്രദ്ധിക്കുക. PM കിസാൻ ഗുണഭോക്താക്കൾ എല്ലാം ഇപ്പോൾ പതിനെട്ടാം ഗഡുവിനായുള്ള കാത്തിരിപ്പിലാണ്. PM കിസാൻ എല്ലാ കാര്യങ്ങളും പൂർത്തിയാക്കിയവർക്ക് ദീപാവലി സമ്മാനമായി ഒക്ടോബർ മാസത്തിൽ പതിനെട്ടാം ഗഡുവിന്റെ വിതരണം ഉണ്ടാകുമെന്നാണ് ഇപ്പോൾ വരുന്ന അറിയിപ്പുകൾ. കൃത്യമായ തീയതി സർക്കാർ ഇതുവരെ വ്യക്തമാക്കിയിട്ടില്ല.
ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ അറിയിപ്പുകൾ വന്നാലുടൻ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നതായിരിക്കും. വളരെ പ്രധാനപ്പെട്ട ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് കൂടി ഷെയർ ചെയ്യുക. ഇതുപോലുള്ള ഇൻഫർമേഷൻസുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഉപയോഗിക്കുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.